Hey, hello, welcome back guys. So welcome back to Happy Moments with us. അപ്പോൾ ഇന്ന് വിഷുവാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ UK-യിലാണ്. ഇവിടെ സമയം 9:45. നാട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു 2:15 വെളുപ്പിന് 2:15. അപ്പോൾ എനിക്കറിയാം അവിടെ എല്ലാവരും വിഷുക്കണിയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും കണി കാണാൻ വേണ്ടിയിട്ട് ഉറങ്ങായിരിക്കും. ഞങ്ങളപ്പോൾ ദേ ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ 2 years ആയി. പക്ഷെ ഇതുവരെ ഞങ്ങളിവിടെ കണിയൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചൊരു ചെറിയ വിഷുക്കണി സെറ്റ് ചെയ്യാമെന്ന്. അപ്പൊ ഞാനും അമ്മും കൂടി ഇത് വിഷുക്കണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ എവിടെ സെറ്റ് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കുറേ നേരമായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കോർണർ ഇപ്പൊ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ലിമിറ്റഡ് സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയ വിഷുക്കണിയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. So let start. Ammu, അപ്പൊ ഞങ്ങൾ ആദ്യം ഈ ഒരു ഏരിയ, ഇതൊരു കാർഡ്ബോർഡ് ആണ് കേട്ടോ, ഒരു പ്ലൈവുഡ് ആണ് ആക്ച്വലി. ഇതൊരു ബാസ്ക്കറ്റിന്റെ മുകളിലിരിക്കുക. അപ്പൊ ഞങ്ങൾ കുറച്ചൊന്ന് ബേസ് ചെയ്യുന്ന ഒന്ന് കയറി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഈ ഒരു സാധനം എടുത്തത്. അപ്പൊ ഞാൻ ബുക്സും സാധനങ്ങളൊക്കെയാണ് ഉള്ളൂ ഇവിടെ. അതൊക്കെ ഞങ്ങളൊന്ന് സെറ്റ് ചെയ്യുവാണ്. പിന്നെ ഒരു കോമഡി ഉണ്ട് ഗൈസ്. നമ്മളിത് സാധാരണ ഉരുളിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഉരുളി ഇല്ല. വലിയ ഉരുളി വേണമല്ലോ. അപ്പൊ ഞങ്ങളുടെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു ചെറിയ ഉരുളി അല്ല, ഉരുളിയല്ല, ഒരു ബാസ്ക്കറ്റിലാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ തന്നെ നാട്ടിൽ നിന്ന് എല്ലാവരും UK-ക്ക് വരുമ്പോൾ കൊണ്ടുവരുന്ന ഒരു സാധനമായിരിക്കും സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി. അപ്പൊ ഞങ്ങൾ അത് ഒരെണ്ണം എടുത്തിട്ട് ഇവിടെ സെറ്റ് ചെയ്യണം. ഹേ ഗൈസ്, അപ്പോൾ ഈ ഒരു വുഡൻ ബോക്സ് വെച്ചിട്ടാട്ടോ നമ്മുടെ കൃഷ്ണനെ നമ്മൾ കുറച്ച് ഹൈറ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണന് കുറച്ച് ഹൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോക്സ് ഇവിടെ വെച്ചു. ഇനി ഞങ്ങൾ ഉരുളി ഇല്ലാത്തത് കൊണ്ട് ഉരുളിക്ക് പകരം ഈ ഒരു എന്താ പറയാ, ഒരു ബാസ്ക്കറ്റാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് ഉരുളിക്ക് പകരം
ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ മുകളിൽ കൂടെ ഈ ഇതൊന്നിടണമായിരുന്നു. ഇതൊരു ലെയർ പോലെ സിംഗിൾ ലെയർ ഇട്ടിട്ട് ഇതിന്റെ മുകളിൽ കൂടെ കവർ.
ബുദ്ധിമതിയായ ഗായത്രി ചന്ദ്രൻ കണ്ടെത്തിയിരിക്കുകയാണ് പുതിയ ഐഡിയ.
നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് എല്ലാം ചെയ്യാം.
ആക്ച്വലി ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ രണ്ടുപേരും തന്നെ. വീട്ടിലായിരുന്നപ്പോഴും ഞങ്ങളാണ് മെയിനായിട്ട്, പക്ഷെ അമ്മ ഉണ്ടാവുമല്ലോ എല്ലാം പറഞ്ഞു തരാനൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട. പക്ഷെ ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ആക്ച്വലി കുറച്ച് എക്സൈറ്റഡ് ആണ്.
മറ്റേ ഇങ്ങനെ വിരിഞ്ഞിരിക്കണ സാധനം എന്നിട്ട് പറയാ
ഫാൻ വിശറി.
ഈശ്വരി പോലും വേറെ എന്തായാലും പറയാം.
അത് വേണമെന്നോ എനിക്കറിഞ്ഞൂടാ.
തിരുപ്പല്ല, എന്ന് വെച്ചാൽ വിഗാണല്ലേ?
ഇവളുദ്ദേശിക്കണെന്ന് വെച്ചാല് ഈ മറ്റേ ഈ സെറ്റ് സാരീന്റെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടൊരു ഫാൻ പോലെ നമ്മൾ ഉണ്ടാക്കൂലേ, ഒരു ഫാൻ പോലത്തെ സാധനമില്ലേ, അതിനെന്താ പറയാന്ന് ചോദിക്കണം. പക്ഷെ എനിക്കറിയില്ല ഗൈസ്, നിങ്ങൾക്ക് എന്താന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ.
ഇവൾ തിരുപ്പന്ന മാറി
എന്താണ് തിരുപ്പൻ എന്നൊക്കെയാ പറയണ, പക്ഷെ തിരുപ്പൻ വേറെന്തോ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ എനിക്ക് തോന്നണത്.
വിഗാണോ?
ഭയങ്കര പൊട്ടത്തരാണ്. എന്താ തിരുപ്പനോ?
തിരുപ്പന്ന് വെച്ചാൽ വിഗല്ലേ?
തിരുപ്പൻ എന്തോ ഭയങ്കര നോൺസെൻസ് ആണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇത് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ചിലപ്പോ ഇനി ഞാൻ പറഞ്ഞതാണോ റോങ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളിനി ഈ ബാസ്ക്കറ്റ് ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വെക്കാണ്. ഞാൻ നമ്മുടെ കൃഷ്ണനെയാണോ എടുക്കണ്ടേ?
നടുക്ക് വിളക്കല്ലേ വെക്കാം.
വിളക്ക് നമ്മൾ ലാസ്റ്റ് വെക്കുന്നുള്ളൂ.
സോ ഗൈസ്, ഉരുളിയില്ല,
ഗൈസ്, ഈ കൃഷ്ണനെ കണ്ടോ? ഇതൊരു വലിയ കഥയാണ് ഗൈസ്. ഞങ്ങൾക്ക് ആക്ച്വലി കൃഷ്ണന്റെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഈ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. ഈ ഒരു ഫ്രെയിം മാത്രം ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് കൃഷ്ണന്റെ ഒരു ഫോട്ടോ ഗൂഗിളിൽ നിന്ന് എടുത്ത് പ്രിന്റ് ചെയ്ത് ഒരു കളർ പ്രിന്റ് എടുത്തിട്ട് ഈ ഫ്രെയിമിന്റെ സൈസ് ആക്കിയിട്ട് ഫ്രെയിം വെച്ചാണ്. പക്ഷെ പാവം ഞങ്ങൾക്ക് ഇത്രയെങ്കിലും പറ്റിയല്ലോ. അപ്പൊ അങ്ങനെ നമുക്കൊരു കുട്ടി കൃഷ്ണന്റെ ഫോട്ടോ കിട്ടി. ഓക്കെ, അടുത്തായി നമ്മള് വിളക്കും ഒരു കുഞ്ഞിക്കുണ്ട്. കുഞ്ഞ് വിളക്ക് തന്നെ നിങ്ങൾ കാണണം കേട്ടോ, കുഞ്ഞു വിളക്കാണേ. ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് ചെറിയ വിളക്കും ചെറിയൊരു കിണ്ടിയുണ്ട്.
ഒരു കുഞ്ഞി പാത്രം,
പിന്നെ ഇത് കണ്ടോ, ഞാൻ വിരിച്ചിട്ട് വെക്കാറുണ്ട്. ഇത് സത്യത്തിൽ നമ്മൾ ചന്ദനത്തിരി കത്തിച്ച് വെക്കില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഇങ്ങനെ ഒരു തിരി കത്തിച്ച് വെക്കും സ്മെല്ലിന് വേണ്ടിയിട്ട്. ചന്ദനത്തിരിന്റെ സെയിം ഇഫക്റ്റ്. അപ്പൊ ഞാൻ ഇത് ഇതിന്റെ ഈ സൈഡിലായിട്ട് വെക്കുകയാണേ. ഇനി നമുക്കിതിൽ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വെച്ച് നിറയ്ക്കാം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, നിങ്ങൾ ഒരുപാട് എക്സ്പെക്ട് ഒന്നും ചെയ്യണ്ട. അപ്പൊ ഞാൻ ഈ ഒരു പൈനാപ്പിൾ, ഒരു മാംഗോ,
കുറച്ച് ആപ്പിൾ ആൻഡ് ഓറഞ്ച്.
സത്യത്തിൽ എത്ര സാധനം.
ഒരു മാംഗോ കൂടി ഉണ്ടായില്ലേ? മാങ്ങ, UK-യിലെ മാങ്ങ, മാങ്ങ, UK-യിലെ മാങ്ങ.
അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി പച്ചക്കറി ഒന്നുമില്ല.
ഇനി ഞാൻ പച്ചക്കറി ഉണ്ടോ നോക്കിട്ട്.
പക്ഷെ പച്ചക്കറി ഉണ്ടോ നോക്കാൻ വേണ്ടി ഇനി ഞാനൊരു കോമഡി കാണിച്ചേട്ടെ ഗൈസ്. കണ്ണാടി വെക്കണമല്ലോ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ചെറിയ കണ്ണാടി ഇല്ല. ഞാൻ ദീ കണ്ണാടിയാണ് കേട്ടോ വെക്കാൻ പോണത്.
ക്യാബേജ് വെക്കാൻ പറ്റുമോ?
ഈ കണ്ണാടി ക്യാബേജ് വെക്കാൻ പറ്റുമോന്ന് ഞാനിതുവരെ ഒരു കടയിലും കണ്ടിട്ടില്ല കേട്ടോ ക്യാബേജ്.
ക്യാരറ്റോ?
അപ്പൊ നമ്മളത് ഇവിടെ ആയിട്ട് ഇത് വെക്കാനുള്ളത് സെറ്റ്, ഒരു സെറ്റ് രൂപ, കോയിൻ കാണുന്നുണ്ടോ? പിന്നെ ഗോൾഡ്. ഇതാട്ടോ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുട്ടി ഗോൾഡാണേ. അപ്പൊ നമ്മൾ ഈ ഒരു ഇത് ഈ സൈഡിലാണ് വെക്കാൻ നല്ലത്.
അയ്യോ, നമ്മുടെ മുന്തിരി ഉണ്ട്.
ഓ ഗൈസ്, നമ്മുടെ കയ്യിൽ മുന്തിരി ഉണ്ട്. ഓ, മുന്തിരിയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ നമ്മളത് ഈ ഒരു സെറ്റ് കൊണ്ട് ഇതിൽ വെച്ചു, ഇതിൽ പൈസ വെച്ചു, ഇതിൽ കോയിൻ വെച്ചു, ഇതിൽ ഗോൾഡും വെച്ചു. ഓക്കെ
മെയിൻ കാര്യം നമ്മൾ മറന്നുപോയി ഗൈസ്.
ഗൈസിന് മുന്തിരി, നമ്മുടെ മെയിൻ മുന്തിരി
കണിക്കൊന്ന.
കണിക്കൊന്ന നിങ്ങൾ കാണണം. നിങ്ങൾ ഈ കണിക്കൊന്ന എനിക്ക് കാണിക്കണം. ഇതാണ് ഗൈസ്, നിങ്ങൾ നാട്ടിലുള്ളവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് ഞങ്ങളുടെ കണിക്കൊന്ന. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് നിയർലി 100 രൂപേൻ്റെ അടുത്തായി. ഇതിന് എത്രയായിരുന്നു? 85ഓ? ആ, 85-90 രൂപ എന്തോ ആണ് ഇതിന് കേട്ടോ.
85 രൂപ
100 രൂപേൻ്റെ അടുത്തായി. ഈ ഒരു ചെറിയ ഇത്രയുള്ളത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് 100 രൂപയായി ഗൈസ്. ഇത് തന്നെ ഇന്നലെ വാങ്ങിച്ച് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കണിക്കൊന്ന. പക്ഷെ എന്നാലും ഞങ്ങൾ കണിക്കൊന്ന കിട്ടിയതിന്റെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. പക്ഷെ ഇത് ഇപ്പൊ തുറക്കണോ?
വെക്കണ്ടേ? നാളെ രാവിലെ, പിന്നെ നാളെ രാവിലെ എടുത്ത് വെക്കാൻ പറ്റൂ.
അല്ല, രാത്രി കിടക്കണതിന് മുമ്പ് വെച്ചാൽ മതിയോ? കുഴപ്പമില്ല, ഞാൻ എന്തായാലും സീൽ ഓപ്പൺ ചെയ്തു ഗൈസ്. എനിക്ക് തോന്നുന്നു ആകെ പൊട്ടിപ്പോയി ഒട്ടിച്ചു വെക്കേണ്ട അവസ്ഥയാണെന്ന്. നമുക്കൊന്ന് നോക്കാം.
ഒരു കഷ്ടം ഇങ്ങനെ തൂങ്ങിക്കിടക്കണ രീതിയിൽ വാങ്ങിച്ചു. വിട്ടുപോയാ? എന്താ പൗണ്ടാ?
അതിപ്പോ ഏതായാലും കുഴപ്പമില്ല
കുറച്ച് ഇവിടെ ഇടണം.
ഗൈസ്. ഞാൻ എന്നാലും ഭയങ്കര ഹാപ്പി. നമ്മുടെ ഈ ലിമിറ്റഡ് സാധനങ്ങൾ വെച്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഒരു ചെറിയ വിഷുക്കണി ഉണ്ടാക്കാൻ പറ്റിയത് കൊണ്ട്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എടി, നമുക്ക് വിളക്കും സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ?
എണ്ണയൊക്കെ വെച്ച്.
ഞാനത് എടുത്തോണ്ട് വരാം.
ഗൈസ്, അപ്പൊ നമുക്കൊന്ന് കാണാം.
വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ വിഷുക്കണി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ വിഷുക്കണിയിലെ ബാക്കിലുണ്ട്, കാണുന്നില്ല ഗൈസ്? കുഴപ്പമില്ല, ചെറിയ രീതിയിലൊരു ചെറിയ കുട്ടി വിഷുക്കണി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളിപ്പോൾ 2 വർഷമായി എന്താ പറയുക, ശരിക്കൊരു പ്രോപ്പർ വിഷു കണി കണ്ടിട്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര എഫേർട്ട് ഇട്ടത് ചെയ്തത്. അപ്പം ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ്. രാവിലെ എഴുന്നേക്കണം എന്നാണ് വിചാരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ കണി കണ്ടിട്ടുള്ള ഫൈനൽ നമ്മുടെ വിഷുക്കണീൻ്റെ വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നാളെ കാണാം,
5 മണിക്ക് നമുക്ക് കാണാം.
നമുക്ക് കാണാം. Okay guys, bye.
അരികെ വന്നു
വേറെ കോമഡി എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞങ്ങളെ കണി കാണിക്കാൻ വിളിക്കാൻ ആരുമില്ലല്ലോ. അതുകൊണ്ട് അമ്മു ഈ കണിയുടെ നേരെ തന്നെയാണ് കിടന്നുറങ്ങിയത്. അതായത് കണ്ണ് തുറക്കുമ്പോൾ തന്നെ കണി കാണുന്ന പോലെ. അപ്പോൾ അവളാണ് ആദ്യം കണി കണ്ട് എണീക്കുക, അത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ കിടന്നത്.
നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി. കിലുചീലേനെന്നോ കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാൻ.
അങ്ങനെ രാവിലെ ഞങ്ങളത് രണ്ടാളും കണിയൊക്കെ കണ്ടു. ഭയങ്കര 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 ഹാപ്പിയായി. അതുപോലെ ഞാൻ ഋഷിച്ചേട്ടനെയും വീഡിയോ കോൾ ചെയ്ത് കണി കാണിച്ചു. അവിടെ കണിയൊന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ഋഷിച്ചേട്ടനെയും വീഡിയോ കോളിൽ വരുത്തി കൺ തുറക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ എടുപ്പിച്ച് കൃഷ്ണനെ കാണിച്ചു.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ.
അങ്ങനെ ഒരു അടിപൊളി വിഷുവായിരുന്നു.